നമസ്കാരം. വയനാടിന് എന്ത് സംഭവിച്ചാലും താങ്ങായിട്ട് കരുത്തായി Rahul gandhi ഉണ്ടാകും. മുണ്ടക്കൈയിലൂടെ ഒഴുകുന്ന ചൂരൽമല പുഴയുടെ സംഹാര താണ്ഡവത്തിൽ കേരളം ഇപ്പോൾ നടുങ്ങുകയാണ്. പുഴയുടെ ഉത്ഭവത്തിൽ നിന്നാണ് കല്ലും മണ്ണുമൊക്കെ തന്നെ ഇരച്ചെത്തിയത്. ഇതൊരു ഗ്രാമത്തെയാകെ തന്നെ പൂർണ്ണമായിട്ടും തകർത്ത് തരിപ്പണമാക്കി, നാമാവശേഷമാക്കി. നമ്മൾ കണ്ടതാണ് ഏകദേശം 120-ന് മുകളിൽ ഇപ്പോൾ ജീവനുകൾക്ക് മേലെ നഷ്ടപ്പെട്ട വയനാട് ഉരുൾപൊട്ടൽ.
Please subscribe our channel.
Keralam കണ്ടതിൽ വെച്ച് അതീവ ദുഃഖകരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു സംഭവമാണിത്. അവിടേക്ക് തൻ്റെ എല്ലാവിധ സഹായങ്ങളും എത്തിക്കാനായിട്ട് അക്ഷീണം പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ Rahul gandhi. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ലോക്സഭയിൽ Rahul gandhi ഇന്ന് ഉന്നയിച്ചു കഴിഞ്ഞു. ദുരന്തത്തിൽ കേന്ദ്രത്തോട് ഉടൻ നടപടിയെടുക്കുവാനായിട്ട് Rahul gandhi ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള സഹായ ഫണ്ടുകൾ അത് ഉടൻ അനുവദിക്കണമെന്നാണ് Rahul gandhi ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഉടൻ തന്നെ നഷ്ടപരിഹാരം വിതരണം ചെയ്യണം. അത് മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാടിനെയും അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടത്തെയും ദുർബല പ്രദേശങ്ങളായി കണക്കാക്കി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ അടിയന്തരമായിട്ടുള്ള മാപ്പിംഗ് ഉടൻ നടത്തണമെന്നും Rahul gandhi ലോക്സഭയിൽ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഭയാനകരമായിട്ട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞുകൊണ്ട് ഖേദിക്കുന്ന വീഡിയോ ഒന്ന് കാണുക.
Morning, Wayanad was hit by several devastating landslides. More than 70 people have been killed. Mundakkai village has been cut off, and the devastating loss of lives and extensive damage is yet to be assessed due to the scale of the tragedy. I have spoken to the Honorable Defense Minister and the Chief Minister of Kerala. I request the Union Government to extend all possible support for rescue and medical care, immediate release of the compensation to deceased people, if that compensation can be increased as well, restore vital transport and communication lines, set up relief at the earliest, and prepare a roadmap for the rehabilitation of the affected families.
Okay.
Even last, ek minute, sir. Even as I speak, the threat of landslides looms over many areas in Wayanad and the Western Ghats. Our country has witnessed an alarming rise in the landslides in the last few years. There is an urgent need for mapping of landslide-prone areas and to take up mitigation measures and an action plan to address the growing frequency of natural calamities in the ecologically fragile region. Thank you, sir.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.